ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ ബെർണാഡറ്റയ്ക്ക് പ്രായം പതിമൂന്ന്. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ഒരുങ്ങുന്ന കാലഘട്ടം. ഫെബ്രുവരി മാസത്തിലെ തണുപ്പുള്ള ഒരു പ്രഭാതത്തിൽ വിറക് ശേഖരിക്കുവാൻ രണ്ട് കൂട്ടുകാരുമൊത്ത് ഗോവ നദിയുടെ തീരത്ത് എത്തിയ ബെർണാഡറ്റ് അവിടെയുള്ള ഒരു ഗുഹയിൽ വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അതീവ പ്രഭയുള്ള ഒരു സുവർണ വെളിച്ചം ഗുഹയിൽ നിന്ന് പടർന്നൊഴുകുന്നു. വെളിച്ചത്തിനുള്ളിൽ നിന്നും അഴകാർന്നൊരു സ്ത്രീരൂപം, ശുദ്ധമായ തൂവെള്ള നിറത്തിലുള്ള മേലങ്കിയും ആകാശ നീല നിറത്തിലുള്ള കച്ചയും ധരിച്ച ഒരു യുവതി, കരങ്ങളിൽ ജപമാലയും പാദങ്ങളിൽ മഞ്ഞ പനിനീർ പുഷ്പങ്ങളും ജപമാല ചൊല്ലുവാൻ സ്ത്രീ ബെർണാഡറ്റിനോട് ആവശ്യപ്പെട്ടു. ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോഴേക്കും ആ സ്ത്രീ മറഞ്ഞു കഴിഞ്ഞിരുന്നു. അവിടെ നിന്നും മടങ്ങിയിട്ടും ബെർണാഡറ്റിന് ഗ്രോട്ടോയുടെ ഓർമ്മ മാടി വിളിച്ചുകൊണ്ടിരുന്നു. അടുത്ത ഞായറാഴ്ച അവൾ വീണ്ടും അവിടെ പോയി. ശിശുസഹജമായ നിഷ്കളങ്കതയോടുകൂടി സാത്താന്റെ കുടിലതന്ത്രമാണോ എന്ന ഭയത്തിൽ ബെർണാഡറ്റ് താൻ കണ്ട ദർശനത്തിലേക്ക് വിശുദ്ധ വെള്ളം തളിച്ചു. എന്നാൽ ആ സ്ത്രീ വളരെ പ്രസന്നപൂർവം പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. ഓരോ പതിനഞ്ചു ദിവസം കൂടുമ്പോഴും അവിടെ വരണമെന്നും ആ രൂപം ആവശ്യപ്പെട്ടു. മാർച്ച് ഇരുപത്തിയഞ്ചിന് മംഗളവാർത്ത തിരുനാൾ ദിനത്തിൽ അവൾ തൻ്റെ നാമം വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഞാൻ അമലോത്ഭവയാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഡിസംബർ എട്ടിന് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ ചെയ്ത പ്രഖ്യാപനം ദൈവമാതാവ് അംഗീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിലെ തൻ്റെ ആദ്യ പ്രത്യക്ഷപ്പെടലിൽ തൻ്റെ കരങ്ങളിൽ തൂങ്ങിക്കിടന്നിരുന്ന ജപമാല മാതാവ് ബെർണാഡറ്റയുടെ കരങ്ങളിലേക്ക് ഇട്ടുകൊടുത്തു. തൻ്റെ മൂന്നാമത്തെ പ്രത്യക്ഷപ്പെടലിൽ മാതാവ് ബെർണാഡറ്റയെ തൻ്റെ ഗുഹയിലേക്ക് രണ്ടാഴ്ചക്കാലത്തോളം ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ അവൾ പരിശുദ്ധ അമ്മയോട് നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെടുവാൻ തുടങ്ങി. സഭാധികാരികളോട് ആ സ്ഥലത്ത് ഒരു ദേവാലയം പണിയുവാനും മാതാവ് അവളോട് ആവശ്യപ്പെട്ടു. കൂടാതെ അവിടെ ഉണ്ടായിരുന്നതും മണ്ണിനടിയിലെവിടെയോ മറഞ്ഞുകിടന്നതുമായ ഉറവയിലെ ജലം കുടിക്കുവാനും ആ ജലത്തിൽ സ്വയം കഴുകി ശുദ്ധി വരുത്തുവാനും ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം ആ ഗുഹയിൽ വെച്ചുണ്ടായ രോഗശാന്തികളുടെ വാർത്തകൾ വളരെ പെട്ടെന്ന് തന്നെ പ്രചരിച്ചു തുടങ്ങിയിരുന്നു.
കൂടുതൽ പ്രചരിക്കുന്തോറും കൂടുതൽ ജനങ്ങൾ ആ വിശുദ്ധ സ്ഥലം സന്ദർശിക്കുവാൻ കടന്നുവരാൻ തുടങ്ങി. ആ ബാലികയുടെ നിഷ്കളങ്കത കണക്കിലെടുത്ത് താർബസിലെ മെത്രാനെ ഈ സംഭവങ്ങളെപ്പറ്റിയുള്ള ഒരു നീതിയുക്തമായ അന്വേഷണത്തിന് ഉത്തരവിടുവാൻ പ്രേരിപ്പിച്ചു. നാല് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ പ്രത്യക്ഷപ്പെടലുകൾ അതിമാനുഷികമാണെന്ന് പ്രഖ്യാപിക്കുകയും ആ ഗ്രോട്ടോയെ പരസ്യമായി വണങ്ങുവാൻ വിശ്വാസികൾക്ക് അനുവാദം കൊടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ ലൂർദിലെ മാതാവിന്റെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള നിരവധി അത്ഭുതങ്ങൾ മൂലം കന്യകാമാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന് Apparition of the Immaculate Virgin Mary ഓർമ്മ തിരുനാൾ സ്ഥാപിക്കുവാൻ തിരുസഭയെ പ്രേരിപ്പിച്ചു. അധികം താമസിക്കാതെ അവിടെ ഒരു ചെറിയ ദേവാലയം ഉയർന്നു. അന്നു മുതൽ ആയിരക്കണക്കിന് തീർത്ഥാടകർ എല്ലാ വർഷവും തങ്ങളുടെ നേർച്ചകൾ നിറവേറ്റുവാനും പലവിധ നിയോഗങ്ങൾക്കുമായി അവിടെ സന്ദർശിക്കുവാനും തുടങ്ങി. ഇന്ന് ഫ്രാൻസ് സന്ദർശിക്കുന്ന എല്ലാ വ്യക്തികളും പരിശുദ്ധ കന്യകാമാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ഗ്രോട്ടോയും സന്ദർശിക്കുന്നു.